ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിരുദ്ധിനെ ഒരുപാട് നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സത്യൻ. അപ്പൊ സത്യന്റെ നിർബന്ധപ്രകാരം ശരി അച്ഛനെ ഒന്ന് കാണാൻ പോയേക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് സത്യന്റെ കൂടെ വണ്ടിയിലോട്ട് കയറുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ സിദ്ധാർത്ഥ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സുമിത്രയെ വിളിച്ചു വരുത്തിയിട്ടുണ്ട് കേട്ടോ. സിദ്ധാർത്ഥിന് നെഞ്ചുവേനയൊക്കെ വന്ന് അങ്ങനെ കിടത്തിയതാണല്ലോ. അപ്പൊ സുമിത്രയെ അവിടെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അപ്പൊ സരസ്വതി അമ്മ സിദ്ധാർത്ഥിന്റെ അടുത്ത് ചെന്നിട്ട്, സിദ്ധു നീ എന്തു പണിയാണ് സിദ്ധു കാണിച്ചത്? നീ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞപ്പോ നീ എന്തിനാ ഹോസ്പിറ്റലിൽ പോകണ്ടെന്ന് പറഞ്ഞത്? അത് വല്ലാതെ മോശമായി പോയല്ലോ. ഹോസ്പിറ്റലിൽ പോകാതെ എങ്ങനെയാണ് ശരിയാവുന്നത്? എൻ്റെ അമ്മ, എനിക്ക് യാതൊരു കുഴപ്പമില്ല. ദേ സുമിത്രയെ കണ്ടല്ലോ, സുമിത്രയെ കണ്ടാൽ മതി, എല്ലാ അസുഖവും പമ്പ കിടക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സരസ്വതി അമ്മക്ക് ചെറിയൊരു ചിരിയൊക്കെ വരികയാണ്. പക്ഷേ സിദ്ധാർത്ഥ അത് പറയുമ്പോഴും ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെയാണ് ആ കാര്യം ആ കാര്യം പറയുന്നത്. അതേ അമ്മേ, സുമിത്രയെ കണ്ടാ പിന്നെ ഏത് അസുഖം വരാനാണ്? ഒരസുഖവും വരില്ല. ആ ആഹാ, അത് കൊള്ളാലോ. അപ്പൊ നിനക്ക് സുമിത്രയെ കണ്ടാ മതിയല്ലേ, ഒന്ന് മിണ്ടാതിരിക്കമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്നൊരു കോള് വരികയാണ്. അത് സത്യന്റെ കോളായിരുന്നു. അപ്പൊ ആ എന്തായി സത്യ, എന്തായി കാര്യങ്ങൾ? ആഹാ വരാന്ന് പറഞ്ഞോ? ആ സത്യ ഇവിടെ തന്നെ ഉണ്ടെന്നേ, യാതൊരു ടെൻഷനും വേണ്ട. ആ സത്യം നിങ്ങളിത് എവിടെ എത്തി? ദേ ഇവിടെ തന്നെ എത്തി സാറേ എന്ന് സത്യം പറയുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും എത്തിയോ, എന്നാ വാ, അവനെയും കൊണ്ട് അകത്തേക്ക് വാ. അങ്ങനെ ഫോൺ വയ്ക്കുകയാണ്. അപ്പോ സരസ്വതി അമ്മയോട് ചോദിക്കുകയാണ്, സുമിത്ര എവിടെ അമ്മേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് സുമിത്ര ഇവിടെ തന്നെയുണ്ട്. എന്താ നിനക്ക് സുമിത്രയെ കണ്ടാൽ മാത്രം മതിയോ? അപ്പൊ അതേ സുമിത്ര ചായയും കൊണ്ട് വരുന്നു. ഇന്നാ ചായ എന്ന് പറഞ്ഞുകൊണ്ട് ചായ എടുത്ത് കയ്യിലേക്ക് കൊടുക്കുകയാണ്. സുമിത്രയൊന്ന് അടിപൊടി നോക്കുകയാണ് നമ്മുടെ സിദ്ധാർത്ഥത്തിന്. ശേഷം ചായ മേടിച്ച് കുടിക്കുകയും ചെയ്യാണ്. അപ്പൊ ദേ വരുന്നു സത്യൻ. അപ്പൊ സത്യൻ സാറേ എന്നും വിളിച്ചുകൊണ്ട് വരികയാണ്. അപ്പോ സത്യനാണെങ്കിൽ അനിരുദ്ധിനോടും വരാൻ പറയണം, വാ അനിരുദ്ധ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ അനിരുദ്ധാണെങ്കിൽ താഴേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അച്ഛന്റെ മുഖത്ത് നോക്കാനൊന്നും അനിരുദ്ധിന് കഴിയുന്നുമില്ല. അപ്പൊ സുമിത്ര നോക്കുമ്പോ ദേ നമ്മുടെ അനിരുദ്ധ്. സുമിത്രയ്ക്ക് സൗണ്ട് അങ്ങോട്ട് വരുന്നില്ല മോനെ എന്ന് വിളിക്കാനായിട്ട്. അനിരുദ്ധും പെട്ടെന്ന് അച്ഛനെ കാണണ്ടെന്ന് വിചാരിച്ച് പോകാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും മോനെ അനിരുദ്ധേ എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചത്തിൽ അങ്ങോട്ട് വിളിക്കുകയാണ് നമ്മുടെ സുമിത്ര. അനിരുദ്ധും ഞെട്ടിപ്പോയി. തൻ്റെ അമ്മ തൻ്റെ കൺമുന്നിൽ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധ് ഞെട്ടിപ്പോയി. അങ്ങനെ അനിരുദ്ധിൻ്റെ അടുത്തേക്ക് ഓടി വരികയാണ് നമ്മുടെ സുമിത്ര, മോനെ അനിരുദ്ധ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ സരസ്വതിയമ്മയും ചങ്കത്ത് കൈവച്ച് എണീക്കുകയാണ്. അതേപോലെ തന്നെ ശീതളും പൊട്ടിക്കരയാണ്. നമ്മുടെ സിദ്ധാർത്ഥൻ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥയിൽ അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. അങ്ങനെ അനിരുദ്ധും നേരെ അമ്മയുടെ അടുത്തേക്ക് ഓടി ചെന്നിട്ട് അമ്മയെ കെട്ടിപ്പിടിക്കുകയാണ്, അമ്മയെന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ സുമിത്രയും മോനെ മോനെ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്രയും കെട്ടിപ്പിടിക്കുകയാണ്. ഭയങ്കര സ്നേഹപ്രകടനം അവിടെ നടത്ത നടക്കുകയാണ്. ദേ കണ്ടില്ലേ എൻ്റെ മോൻ അനിരുദ്ധ്, അവൻ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നു, എൻ്റെ മോൻ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സങ്കടം പറച്ചിലും കരച്ചിലും ഒക്കെയാണ്. എന്താ മോനെ നീ ഒന്നും മിണ്ടാത്തത്? മോനെ നീ അമ്മയോട് എന്തെങ്കിലും പറയടാ, അമ്മയോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കടാ. ഇത്രയും നാളെ എവിടെയായിരുന്നടാ? അമ്മ എവിടെയെല്ലാം നിന്നെ അന്വേഷിച്ചെന്നറിയാമോ? നീ എന്താണ് അമ്മയുടെ അടുത്ത് വരാതിരുന്നത്? അമ്മയെ നീ മറന്നുപോയോടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാനായിട്ട് തുടങ്ങി നമ്മുടെ സുമിത്ര. അപ്പോ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിനാണെങ്കിൽ സൗണ്ട് വരുന്നില്ല. മോനെ വിളിക്കടാ, എടാ അമ്മയോട് എന്തെങ്കിലും പറ അമ്മയെന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ അനിരുദ്ധ് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്ക് എന്തോ എന്താടാ പറയടാ അമ്മേ, അമ്മ ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു അമ്മേ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്രയ്ക്ക് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. അപ്പം നമ്മുടെ ശീതളാണെങ്കിൽ ഏട്ടാന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ശീതളെ വാ, ശീതളെ വാ, ഏട്ടൻ്റെ അടുത്തേക്ക് വാ ശീതളെ. അങ്ങനെ ശീതളും ചെന്ന് അനിരുദ്ധിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഭയങ്കരമായിട്ടും കരച്ചില്. എന്താ മോനെ, നീ എവിടെയായിരുന്നു മോനെ, നീ എന്താ വരാതിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മ ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞില്ല. ആ പക്ഷേ ഞാൻ അച്ഛനെ കാണാനായിട്ടാണ് അമ്മ വന്നത്. അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കുമാണ് അമ്മ എവിടെയുള്ള സത്യം ഞാൻ അറിഞ്ഞത്. അപ്പൊ സുമിത്ര സിദ്ധാർത്ഥിനൊന്ന് നോക്കുകയാണ്. അപ്പോ സിദ്ധാർത്ഥം പറയാണ്, അതെ അനിരുദ്ധിനെ കാണാനായിട്ട് ഞാൻ പോയായിരുന്നു, പക്ഷേ സുമിത്ര നീ ഇവിടെ ഉള്ള കാര്യം ഞാൻ പറഞ്ഞില്ല. അങ്ങനെ അനിരുദ്ധിനെയും കൈ പിടിച്ചുകൊണ്ട് സുമിത്ര നേരെ സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതിനുശേഷം ചോദിക്കണം, എന്താ, എന്തുകൊണ്ടാ ഞാൻ ഇവിടെയുള്ള കാര്യം അനിരുദ്ധിനോട് പറയാതിരുന്നത്? അനിരുദ്ധിനെ നിങ്ങൾ നേരത്തെ കണ്ടായിരുന്നല്ലേ? എന്നിട്ട് അനിരുദ്ധിന്റെ കാര്യം ഒരു വിവരം പോലും എന്നോട് സംസാരിച്ചില്ലല്ലോ, അതെന്തുകൊണ്ടാ? എന്തിനാ ഈ സത്യം എന്നിൽ നിന്ന് മറച്ചു വെച്ചത് സിദ്ധാർത്ഥ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ദേ ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടി, ഈ സന്തോഷകരമായ മുഹൂർത്തത്തിന് വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചത് സുമിത്രേ. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയൊരു സന്തോഷം ആർക്കും കാണാൻ പറ്റുമായിരുന്നോ? ഇല്ല, കാണാൻ പറ്റില്ലായിരുന്നു. ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടി മാത്രമാണ്. അപ്പൊ സുമിത്രയ്ക്ക് ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വളരെയേറെ സന്തോഷം തോന്നുകയാണ്. അങ്ങനെ നമ്മുടെ സിദ്ധാർത്ഥും അനിരുദ്ധിനോട് പറയുകയാണ്, നിനക്കിപ്പോ സന്തോഷമായില്ലേ സുമിത്രേ, നിനക്ക് സന്തോഷമായില്ലേ? നിന്റെ പൊന്നു മോനെയല്ലേ നിന്റെ അടുത്ത് കിട്ടിയിരിക്കുന്നത്, സന്തോഷമായില്ലേ? സന്തോഷമായോന്നോ? ദേ എനിക്കിതിൽ പരം സന്തോഷം വേറെ എന്തെങ്കിലും കിട്ടാനുണ്ടോ? എൻ്റെ മക്കളെ ഓരോരുത്തരായിട്ട് എൻ്റെ അടുത്ത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, അതിന് ഞാൻ ദൈവത്തോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ സുമിത്ര ഇങ്ങനെ പറയുകയാണ്, ഞാൻ ആക്സിഡൻ്റായി ആക്സിഡൻ്റ് ആയ സമയത്ത് എനിക്ക് കുറേ വർഷം കോമയിൽ കിടക്കേണ്ടി വന്നു. പക്ഷേ ഉണർന്ന ശേഷം ഞാൻ പലരോടും ചോദിച്ചിരുന്നു എൻ്റെ മക്കളെക്കുറിച്ച്, പക്ഷേ ആർക്കും ഒരു വിവരം ഉണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ മക്കളൊന്നും എൻ്റെ അടുത്ത് ഇല്ലാതിരുന്നു കഴിഞ്ഞപ്പോഴേക്കും എന്തിനാണ് എൻ്റെ ജീവൻ എനിക്ക് തിരിച്ചു തന്നോ ദൈവമേ എന്നൊക്കെ ഞാൻ ദൈവത്തോട് ചോദിക്കുകയുണ്ടായി. പക്ഷേ ഇപ്പം അതെല്ലാം ഞാൻ മറന്നു പോവുകയാണ്. എന്താ മക്കളെ നീ എന്താ എന്നെ കാണാൻ വരാതിരുന്നത് എന്ന് ചോദിക്കുകയാണ്. പക്ഷേ ഒരിക്കലേ ഞാൻ അമ്പലത്തിൽ ബലിയിടാൻ പോയപ്പോഴേ ബലിയിടാൻ പോയി കഴിഞ്ഞപ്പോഴേക്കും നിന്നെപ്പോലൊരാളെ ഞാൻ കണ്ടായിരുന്നു ആൻഡുദേ. പക്ഷേ അത് നീയാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. പലരോടും ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പലരും പറഞ്ഞു, അല്ല സുമിത്രേ, ഇതെല്ലാം നിന്റെ തോന്നലാണ്, അതൊന്നും അന്റേതായിരിക്കില്ല എന്നൊക്കെ അവരെന്നോട് പറഞ്ഞു. പക്ഷെ അപ്പോഴും എൻ്റെ മകൻ തന്നെ ആവണേ എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. അത് അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധാണെങ്കിൽ, അതെ അമ്മേ, അത് ഞാൻ തന്നെയായിരുന്നു അമ്മേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധ് ആകെ സുമിത്ര ആകെ സ്തംഭിച്ച് നിൽക്കുകയാണ്. ഏ നീയായിരുന്നോ? അതേമ്മേ, ഞാൻ അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ വന്നോ? എന്തിന്? ഞാൻ ബലിയിടാൻ വേണ്ടി തന്നെയാണ് വന്നതമ്മേ. ബലിയിടാനോ? ആർക്ക് ആർക്ക് വേണ്ടിയാണ് നീ ബലിയിടാൻ വേണ്ടി അമ്പലത്തിൽ വന്നത് മോനെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട അനിരുദ്ധാണെങ്കിൽ അത് പിന്നെ അമ്മേ, ഞാൻ അമ്മയ്ക്ക് വേണ്ടി തന്നെ ബലിയിടാൻ വേണ്ടി വന്നാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഷോക്ക് അടിച്ചൊരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. സരസ്വതി അമ്മയും കരയുകയാണ്, ശീതളും എല്ലാവരും ഒരുമിച്ചിരുന്ന് കരയുകയാണ്. അപ്പോ എനിക്ക് വേണ്ടിയോ? നീ എന്തൊക്കെയാ മോനെ പറയുന്നത്? ജീവിച്ചിരിക്കുന്ന എനിക്ക് വേണ്ടി നീ എന്തിനാണ് മോനെ ബലിയിടാനായിട്ട് അമ്പലത്തിലേക്ക് പോയത് എന്ന് ചോദിച്ചപ്പോഴേക്കും എനിക്കറിയില്ലായിരുന്നു അമ്മേ, അമ്മ ജീവിച്ചിരിക്കുന്നുണ്ടുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ദേ ഈ നിമിഷം ഈ നിമിഷം ഈ വീട്ടിൽ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്നുണ്ടുള്ള കാര്യം. പക്ഷേ അതിനു മുമ്പ് എനിക്കറിയില്ലായിരുന്നു. എന്നോട് എന്നോടിത് പറഞ്ഞ എന്നോട് അമ്മ മരിച്ചുപോയെന്നാണ് പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ആകെ വിറഞ്ഞൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോ നമ്മുടെ ശീതൾ ചോദിക്കുകയാണ്, ആരാണ് ഏട്ടാ, ആരാണ് ഏട്ടനോട് അമ്മ മരിച്ചുപോയ കാര്യം പറഞ്ഞത്? പറയേട്ടാ, ആരാണ് ഏട്ടനോട് പറഞ്ഞത്? അത് പിന്നെ ദീപോങ്കിള്, ദീപോങ്കിളാണ് എന്നോട് പറഞ്ഞത് അമ്മ മരിച്ചു പോയെന്ന്. ഇത് കേട്ട സുമിത്രയ്ക്ക് അത് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. ശരിക്കും ചങ്കത്ത് കുത്തിയൊരു വേദനയാണ് സുമിത്രയ്ക്ക് ആ നിമിഷം അവിടെ ഉണ്ടായത്. അപ്പോ നമ്മുടെ സരസ്വതി അമ്മയാണെങ്കിൽ എന്താ ദീപോ അവനാണോ പറഞ്ഞത് എന്ന് ചോദിക്കണം. അതെ, ദീപോങ്കിൾ തന്നെയാണ് എന്നോട് പറഞ്ഞത്. ഞാൻ ദീപോങ്കിളടുത്ത് പല പ്രാവശ്യം പോയായിരുന്നു. ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വന്നായിരുന്നു. അമ്മ കോമയിലൊക്കെ കിടക്കുന്ന ആ സമയത്തൊക്കെ ഞാൻ അമ്മക്ക് ആക്സിഡന്റ് പറ്റിയ സമയത്തൊക്കെ ഞാൻ വന്നായിരുന്നു. അപ്പോഴൊന്നും അങ്കിൾ അമ്മയെ കാണാനായിട്ട് സമ്മതിച്ചില്ലായിരുന്നു. അമ്മ മരിച്ചുപോയി എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. അതിനെ തുടർന്ന് ഞാനിവിടുന്ന് പോവുകയാണ് ഉണ്ടായത് അമ്മേ. പക്ഷേ എന്തുകൊണ്ടാണ് അങ്കിൾ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് എനിക്ക് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ സുമിത്ര ഭയങ്കര കരച്ചിലാണ്. പക്ഷേ അമ്മയെ എൻ്റെ അരികിൽ കിട്ടിയില്ലേ ആ നിമിഷം ഞാനാകെ മര മരവിച്ചു പോയൊരവസ്ഥയിലാണ് അമ്മേ. മരിച്ചു പോയെന്ന് പറഞ്ഞ അമ്മ ദേ ജീവനോടെ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നു. അമ്മേ, എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് അമ്മേ സംഭവിക്കുന്നത് ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ലേ. അപ്പൊ സുമിത്രയാണെങ്കിൽ ഇതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും കരച്ചിലോ കരച്ചില്. അങ്ങനെ സുമിത്രയെ അങ്ങോട്ട് ചേർത്ത് പിടിക്കുകയാണ് നമ്മുടെ അനിരുദ്ധ്. അപ്പൊ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശീതളിനും സരസ്വതി അമ്മയ്ക്കും ആകെ സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സ്വരമോളെയാണ്. അപ്പൊ സ്വരമോൾ ഇറങ്ങി വരികയാണ്. അപ്പൊ സ്വരമോള് ഡാഡി ഡാഡി എന്നും വിളിച്ചുകൊണ്ട് വരികയാണ്. അപ്പൊ ഡാഡിയാണ്, ഷോ ഡാഡി ഇത് എവിടെ പോയി, ഞാൻ കുറേ നേരം വിളിക്കുന്നു. അപ്പോ അനന്യയോട് ചോദിക്കുകയാണ്, മമ്മി ഡാഡി എവിടെ പോയി? ഡാഡിയോ? ഡാഡി പുറത്തു പോയിരിക്കുകയാണല്ലോ. പുറത്തു പോയോ? എന്നിട്ട് സ്വരമോളോട് എന്താ ഡാഡി പുറത്തു പോയ കാര്യം പറയാതിരുന്നത്? അത് വല്ലാത്ത മോശമായി പോയിട്ടോ. സ്വരമോൾക്കും ഡാഡിയുടെ കൂടെ പോകാമായിരുന്നല്ലോ. അതെ, അത് ഡാഡിയെ അമ്മ മമ്മി വിളിച്ചിരുന്നു. എപ്പോ? അപ്പൊ പറഞ്ഞതേ ഡാഡി മുത്തശ്ശനെ കാണാൻ പോയെന്നാ. മുത്തശ്ശനെ വയ്യാതിരിക്കല്ലേ, അപ്പൊ ആ സമയത്ത് മുത്തശ്ശനെ കാണാൻ പോയെന്നാ ഡാഡി പറഞ്ഞത്.
അപ്പൊ ഇത് കേട്ടുകൊണ്ട് വരികയായിരുന്നു വിശ്വം. വിശ്വം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ വല്ലാത്തൊരവസ്ഥ, ഞെട്ടിയൊരവസ്ഥയിൽ അങ്ങ് നിൽക്കുകയാണ്. ഓ, മുത്തശ്ശനെ കാണാൻ പോയോ? കണ്ടോ, ഡാഡിയോട് ഞാൻ പറഞ്ഞല്ലേ മുത്തശ്ശനെ കാണാൻ പോകുമ്പോ സ്വരമോളും വരുന്നുണ്ടെന്ന്. എന്നിട്ട് സ്വരമോളെ കാണാനായിട്ട് അനുവദിച്ചില്ലല്ലേ? അയ്യോ മോളെ, അത് പിന്നെ പെട്ടെന്ന് ഡാഡി ഡാഡിയെ ആ അങ്കിള് വിളിച്ചിട്ട് പോയതല്ലേ. ഇനി ഒരു ദിവസം പോകുമ്പോ മോളെയും കൊണ്ട് പോകും. ആണോ? സത്യമാണോ? എന്നെയും കൊണ്ട് പോകുമോ ഡാഡി? പിന്നല്ലാതെ മോളെയും കൊണ്ട് പോകും. എന്താ സന്തോഷമായില്ലേ? ആ എന്നാ സന്തോഷമായി എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചു ഓടി പോവുകയാണ്. അപ്പൊ വിഷു ആണെങ്കിൽ ദൈവമേ, അനിരുദ്ധ് സിദ്ധാർത്ഥിനെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണോ? ഈ പ്രേം ഇത് എവിടെ പോയി? ഇനി അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സത്യങ്ങളും മനസ്സിലാവുമല്ലോ, ആകെ പ്രശ്നമാവുമല്ലോ എന്ന് ചിന്തിച്ച് വിശ്വത്തിന് ആകെ ടെൻഷൻ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിരുദ്ധിനോട് എത്ര സംസാരിച്ചിട്ടും മതിയാവുന്നില്ല സുമിത്രയ്ക്ക്. സുമിത്ര കൈ പിടിച്ചിട്ട്, മോനെ എന്നാലും അവർക്കൊക്കെ സുഖം തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്നാലും മോനെ കണ്ടതിൽ എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. സിദ്ധാർത്ഥെ ഒരുപാട് നന്ദിയുണ്ട് സിദ്ധാർത്ഥെ. സിദ്ധാർത്ഥാണ് എൻ്റെ മോനെ എൻ്റെ മുന്നിൽ കൊണ്ടുവന്നത്. എനിക്ക് മോനെ കാണാൻ പറ്റുമെന്ന് പോലും വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ മോനെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നല്ലോ, അതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ സിദ്ധാർത്ഥിന് ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആകെ സന്തോഷം തോന്നുകയാണ്. അപ്പോൾ പൂജയും ഇതെല്ലാം കേട്ട് ഒന്ന് ആലോചിച്ചൊക്കെ നിൽക്കുകയാണ്. വലിയ സന്തോഷമൊന്നും നമ്മുടെ പൂജയുടെ മുഖത്ത് കാണാനൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ശീതള പറയുകയാണ്, അനിരുദ്ധേട്ടാ അനന്യ ചേച്ചിയെയും പിന്നെ മോളെയും കൊണ്ടുവരണം കേട്ടോ. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആ കൊണ്ടുവരാം. അപ്പൊ നമ്മുടെ സരസ്വതി അമ്മയാണെങ്കിൽ എന്താ ശീതളെ, അവൻ ഇപ്പൊ തന്നെ പറഞ്ഞു വിടാൻ തിടുക്കമായോ? അവൻ ഇങ്ങോട്ട് വന്ന് കയറിയതല്ലേ ഉള്ളൂ. അമ്മയും മക്കളൊക്കെ ഇരുന്ന് സംസാരിക്കട്ടേന്നേ, അതല്ലേ അതിൻ്റെതായ രീതി. അപ്പോ നമ്മുടെ സിദ്ധാർത്ഥ് പറയുകയാണ്, അനിരുദ്ധിന്റെ മോളെ മിടിക്കുക, നല്ല മിടിക്കുക സംസാരത്തിനൊക്കെ, അവളെ കഴിഞ്ഞിട്ടേ വേറെ ആരും ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചിനെ കുറിച്ച് ഇങ്ങനെ പുഴുതി പുഴുതി പറയുകയാണ്. അപ്പോൾ സുമിത്രയാണെങ്കിൽ, ആണോ മോളെ, ആണോ മോനെ, ഇത് എനിക്ക് കുഞ്ഞിനെയൊക്കെ ഒന്ന് കാണണം, എല്ലാവരെയും കാണണം, എല്ലാവരെയും കണ്ട് സന്തോഷം മതി മറക്കണം എനിക്ക്, ഇനിയുള്ള ജീവിതമൊക്കെ എനിക്ക് അങ്ങനെയല്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ സുമിത്രയാണെങ്കിൽ പൂജയോട്, എന്താ പൂജ നീ ഓഫീസിലോട്ട് പോകുന്നില്ലേ? അല്ലമ്മേ, ഞാൻ ആലോചിക്കുകയായിരുന്നു ദീപങ്ങളെക്കുറിച്ച്. ദീപങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴേ എനിക്ക് അരിശം വരുന്നുണ്ട്. എന്താ അമ്മേ, അമ്മയ്ക്ക് ഇതൊന്നും കേട്ടിട്ട് ആകെ സങ്കടം തോന്നില്ലേ? സങ്കടം ഉണ്ടായിരുന്നു, പക്ഷേ ആ സങ്കടത്തിൻ്റെ ഇടയിൽ എൻ്റെ മോനെ എനിക്ക് കിട്ടിയില്ലേ? എൻ്റെ മോനെ കണ്ടതിൻ്റെ ആ സന്തോഷത്തിൽ ഞാൻ ആ സങ്കടമെല്ലാം മറന്നു. പക്ഷേ അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ, അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്തിനാണ് ദീപു അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അവൻ എന്തിനാ അങ്ങനെയെല്ലാം സംസാരിച്ചത്? എന്തിനാ എൻ്റെ മോനെക്കുറിച്ച് എൻ്റെ മോനോട് അങ്ങനെ പറഞ്ഞത്? ആലോചിക്കുമ്പോൾ എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. പക്ഷെ അമ്മേ, ഞാനിത് ചോദിക്കും. അപ്പം നമ്മുടെ സരസ്വതി അമ്മ ചോദിക്കണം, നീ എന്ത് ചോദിക്കാനായിട്ട് പോകുന്നത്? ഞാൻ ചോദിക്കുമെന്ന് പറഞ്ഞ് ചോദിക്കും. എനിക്ക് ദീപങ്ങളെ കാണാനുണ്ട്, ഞാനൊന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് കാണിക്കുന്ന ദീപുവിൻ്റെ വീടാണ്. അപ്പൊ അപ്പു ആണെങ്കിൽ കമ്പനി പോകാൻ വേണ്ടി എടുത്തിറങ്ങ ബാഗ് തൂക്കി ഇറങ്ങണം. അമ്മ ഞാൻ പോവാണ്. എടാ അപ്പു നീ അവിടെ നിന്നേ, നീ എന്താ ഈ ലഞ്ച് ബോക്സ് എടുക്കാനായിട്ട് മറന്നുപോയോ? ആ, അത് ഞാൻ മറന്നുപോയി അമ്മേ. എങ്കിലേ ഇത് കറക്റ്റ് സമയത്തെടുത്ത് കഴിക്കണം, ഒരു തുള്ളി പോലും കളയാനായിട്ട് പാടില്ല. ഇതെന്താ അമ്മേ കൊച്ചുകുട്ടിയെ പോലെ എന്നോട് പറയാണോ? ഞാനിപ്പോഴും കൊച്ചുകുട്ടിയാണെന്ന വിചാരം. പിന്നെ അല്ലാതെ നീ എനിക്ക് എപ്പോഴും എൻ്റെ കൊച്ചുകുട്ടി തന്നെയാണ്. നിന്റെ അച്ഛനാ കല്യാണപ്രായമായി ചെറുക്കനായി മാറിയത് നീയാ, മനസ്സിലായോ? അങ്ങനെ ഇവർ സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് ഹലോ അപ്പു എന്ന് വിളിച്ചുകൊണ്ട് വരികയാണ്. അപ്പൊ അപ്പു ഈ ചിത്രയോട് ചോദിക്കണത് ആരാ അമ്മേ? ആ എനിക്കറിയില്ല. ഇയാളാണെങ്കിൽ ഒരു കൂസലില്ലാതെ അകത്തേക്ക് കയറി വരികയും ചെയ്യുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. ഏതായാലും ദീപുവിന്റെ കാര്യം കട്ട പുകയായി. അപ്പൊ അടുത്ത എപ്പിസോഡ് കാണാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.